Hello friends, എല്ലാവർക്കും നമസ്കാരം and welcome to my YouTube channel. ഞാൻ എൻ്റെ ചാനലിൽ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ പേര് സജന. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ചാനലിൻ്റെ പേര് durgaspeaking എന്നാണല്ലോ, അപ്പോൾ ആരാ ഈ ദുർഗ? ദുർഗയും ഞാൻ തന്നെയാട്ടോ. ഒഫീഷ്യൽ നെയിം സജന എന്നാണ്. പക്ഷേ ഇപ്പോഴും അമ്പലങ്ങളിൽ വഴിപാടിനൊക്കെ കൊടുക്കുമ്പോൾ ദുർഗ എന്നാണ് കൊടുക്കാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹിന്ദു റിലീജിയൻ പ്രകാരം നമ്മൾ അമ്പലത്തിൽ ചോറൂണ് കഴിക്കില്ലേ, ചോറ് കൊടുക്കുമ്പോൾ, ചോറൂണ് കഴിക്കുകയല്ല, ചോറ് കൊടുക്കുമ്പോൾ നമ്മൾ ഇടുന്ന പേര്, അങ്ങനെ എനിക്കിട്ട പേര് ദുർഗ എന്നാണ് കേട്ടോ. അപ്പോൾ ആ പേരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയായിരുന്നു. സ്കൂളിൽ ചേർക്കുമ്പോൾ ബന്ധുക്കൾ, റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഒരു ഇഷ്ടമൊക്കെ മാനിച്ച് അങ്ങനെ ഇട്ടൊരു പേരാണ് സജന എന്നുള്ളത്. ആ പേരും നല്ല പേര് തന്നെയാണ്, പക്ഷെ സജനയേക്കാൾ എനിക്കിഷ്ടം ദുർഗ എന്നാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും അമ്പലങ്ങളിലൊക്കെ വഴിപാട് കൊടുക്കുമ്പോൾ ആ പേരാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനാണ്, ഒരു ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ ചാനൽ ആരംഭിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടിക്കാലം, ഞാൻ ജനിച്ചതും വളർന്നതും palakkad തൃശ്ശൂർ ബോർഡറിലാണ്. അതായത് എൻ്റെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണെന്നേ ഉള്ളൂ, palakkad ബോർഡറിലാണ് വരുന്നത്. അപ്പം തൃശ്ശൂർ ജില്ലയിൽ എൻ്റെ വീട് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന പ്രദേശം, അതായത് നെക്സ്റ്റ് ആ ഒരു, അത് എൻ്റെ വീടിൻ്റെ അതിർത്തി കഴിഞ്ഞിട്ടുള്ള സ്ഥലം ഉണ്ടല്ലോ, അത് palakkad ജില്ലയിലാണ് വരുന്നത്. അതായത് ഞാൻ പഠിച്ച സ്കൂളുകൾ, രണ്ട് സ്കൂളുകൾ palakkad ജില്ലയിലായിരുന്നു. ഒരു സ്കൂള് തൃശ്ശൂർ ജില്ലയിലാണ്, കോളേജ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ പാലക്കാടൻ കൾച്ചറും കുറേ സ്വാധീനിച്ചിട്ടുണ്ട്, തൃശ്ശൂരിലും കുറേയൊക്കെ വരും. അങ്ങനെയാണ് എൻ്റെ ആ ഒരു പ്രദേശത്തെ കൾച്ചറ്, അവിടുത്തെ കാര്യങ്ങൾ, കഥകൾ ഒക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് അത്രയും രസകരമായിട്ടുള്ള, എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും കുട്ടിക്കാലം ഭയങ്കര പ്രഷ്യസാ അല്ലേ. അത് നഷ്ടപ്പെടേണ്ടിയിരുന്നില്ല. അത് നഷ്ടപ്പെട്ടു പോയത് അത്രയും വലിയൊരു, എന്താ പറയുക, ഇനി തിരിച്ചു വരില്ല. നമ്മളെത്ര ആഗ്രഹിച്ചാലും തിരിച്ചു വരാത്തൊരു, തിരിച്ചു കിട്ടാത്തൊരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു ട്രഷറാണ്, നിധിയാണ് കുട്ടിക്കാലം. അത് എല്ലാവരോടും ചോദിച്ചാൽ അറിയാം, ഏറ്റവും ഇഷ്ടമുള്ള കാലം ഏതാന്ന് വെച്ചാൽ ഉറപ്പായിട്ടും പറയുക കുട്ടിക്കാലം എന്നാണ് അല്ലേ. അപ്പോൾ സങ്കടങ്ങൾ കുറേ ഉണ്ടാവും, ഇന്നത്തെ മാതിരിയുള്ള സൗകര്യങ്ങളില്ല, അത്രമാത്രം എന്താ പറയുക ആർഭാടായിട്ടൊന്നും ആയിരിക്കില്ല ജീവിതം. എങ്കിലും എന്ത് രസമായിരുന്നു ആലോചിക്കാൻ. അയ്യോ, ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സങ്കടമാണ് വരിക, നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ളൊരു സങ്കടം. അപ്പോൾ ഞാനിങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നു, എഴുതിയാലോ. ചെറുപ്പത്തിൽ എഴുതിയിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ അറിയുന്ന ഈ ചാനൽ കാണുന്നവർക്കറിയാം, അത്യാവശ്യം എഴുതുകയും പാടുകയും പിന്നെ എന്താ പറയുക, ഡാൻസൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നൊരു കുട്ടിയായിരുന്നു ഞാൻ ചെറുപ്പത്തിൽ. അപ്പം അത്യാവശ്യം എഴുതിയിരുന്നു. അപ്പോൾ എഴുതിയ വകയിൽ അത്യാവശ്യം കുറച്ച് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും മെൻഷൻ ചെയ്യുന്നില്ല, അതൊന്നും അത്ര നല്ല കുട്ടിക്കാലത്തെ സംബന്ധിച്ച് വലിയ പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും ഞാൻ ഈ ചാനൽ ഞാൻ പറഞ്ഞല്ലോ എഴുതണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഒരു ബുക്ക് എഴുതണം എന്നുള്ളത്. പക്ഷേ ഇപ്പം എഴുതാനൊരു കോൺഫിഡൻസ് ഇല്ല, പണ്ടത്തെ മാതിരിയുള്ള വായനയില്ല, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ എഴുതാനുള്ളൊരു കഴിവ് അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇപ്പം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. ടൈമും ലിമിറ്റഡാണ്, അതും ഒരു കാര്യമാണല്ലോ. അപ്പം ഞാൻ എന്ത് ചിന്തിച്ചു എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളോട് വന്നിട്ട് ഷെയർ ചെയ്യാം, ഡയറക്റ്റ് പറയാം എന്ന് വിചാരിച്ചു. ഇതിനും വേണം ടൈം, എങ്കിലും അത് പറയാതെ ഉള്ളിലൊരു എന്താ പറയുക, പറയണം പറയണം, ഈ കാര്യങ്ങളിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ആർക്കെങ്കിലും പറയണം, ഇഷ്ടമുള്ളവർക്ക് കേൾക്കാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത് ഒടിയനെ നിങ്ങൾക്കറിയോ എന്നാണ്. അപ്പോൾ അത് അങ്ങനെ ചോദിക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, ഒടിയൻ ഫിലിം ഇറങ്ങിയതിന് ശേഷം 2 ദിവസം മുൻപ് കൂടി ഒടിയനെ പറ്റിയിട്ടുള്ളൊരു പരാമർശം സംസാരത്തിൽ ഇങ്ങനെ വന്നിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മളിതിൽ മിത്തായിട്ടുള്ള കഥ, ഒടിയൻ ഒരു മിത്താണ് എന്ന് ഞാൻ ഫുള്ള് വിശ്വസിക്കുന്നില്ല. ഉണ്ടായിരുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ഒടിയൻ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമല്ല കേട്ടോ ഇതിൽ ഉൾക്കൊള്ളുന്നത്. നിങ്ങൾ വിചാരിക്കേണ്ട അങ്ങനത്തെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാനാണോ ഒരു ചാനൽ, അല്ല. എൻ്റെ ബാല്യത്തിൽ നമ്മുടെ ഹിസ്റ്ററിയിലും ഒക്കെ ഉൾപ്പെട്ടൊരു കാര്യമല്ലേ, അപ്പം അത് അവോയ്ഡ് ചെയ്ത് പോകാനും പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടും. അപ്പോൾ രസകരമായിട്ടാണ് പറയുക, നിങ്ങളത് ഒരിക്കലും ഫോളോ ചെയ്യണമെന്നോ അതിൽ നിന്ന് ഉൾക്കൊള്ളണമെന്നോ അല്ല പറയുന്നത്. നമ്മുടെ ഹിസ്റ്ററിയുടെ ഒരു ഭാഗമാണ്, നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് അതും. അപ്പം ചെറുപ്പത്തിൽ ആ ചെറിയ പ്രായത്തിൽ ഇതൊക്കെ കേട്ടിരിക്കുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, അമ്മമ്മയാണ് കഥകൾ പറഞ്ഞു തരിക. എൻ്റെ ജീവിതത്തിൽ അമ്മമ്മയ്ക്കുള്ളൊരു സ്ഥാനം എന്ന് പറഞ്ഞാൽ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കേട്ടോ. പാവം ഒരു നല്ല അമ്മമ്മയായിരുന്നു എനിക്ക്. നല്ല അമ്മമ്മ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു പാവമായിരുന്നു അമ്മമ്മ. ഭയങ്കര നിഷ്കളങ്കയായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരും, വാശി കൂടുതലാണ് ഒക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര നിഷ്കളങ്കയായിരുന്നു. പിന്നെന്താ പറയുക, പണ്ടത്തെ ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ, കൾച്ചറോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ഉത്സാഹമായിരുന്നു അമ്മമ്മയ്ക്ക്. തിരുവാതിര, ഞങ്ങളുടെ ഭാഗങ്ങളിൽ തിരുവാതിര, സംക്രാന്തി, സംക്രാന്തി എന്ന് കേട്ടിട്ടുണ്ടോ? Palakkad ഏരിയകളിലാണ് സംക്രാന്തിയൊക്കെ അധികം ആഘോഷിക്കുക. സംക്രാന്തി, തിരുവാതിരയൊക്കെ വരുമ്പോൾ അമ്മമ്മയ്ക്ക് ഭയങ്കര ഒരു ഉത്സാഹമായിരുന്നു. കണ്ണെഴുതിയിട്ടില്ലെങ്കിൽ ചീത്ത പറയും, കണ്ണൊക്കെ വെളുത്ത് കിടക്കണു, കണ്ണെഴുതിക്കൂടെ കുട്ടികളെ എന്ന് ചോദിക്കും. അങ്ങനെയാണ് അമ്മമ്മ. അപ്പം അത്രയും എന്താ പറയുക. പിന്നെ കർക്കിടക മാസമായാൽ ഞാൻ വഴിയേ പറയാം, ഒക്കെ വാരി വലിച്ച് പറയല്ല കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കും. വാരി വലിച്ച് പറയല്ല, ഒരു ചിട്ടപ്പെടുത്തി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഒരു ഇൻട്രൊഡക്ഷൻ, ഞാൻ എന്തിനാണ് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് എന്നത് പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ രാമായണ മാസം, അതായത് കർക്കിടകം 1 തൊട്ടിട്ട് രാമായണ മാസമാണ് എന്നാണ് അവിടെ പറയുക, രാമായണ മാസം എന്ന് പറയും. അതായത് നമ്മൾ രാമായണം വായിക്കും, ശീബോധി വയ്ക്കും, ശ്രീ ഭഗവതി ശീബോധി വയ്ക്കും, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങളുടെ ഭാഗങ്ങളിലുള്ള ഒരു ചടങ്ങാണ് മുക്കുറ്റി. മുക്കുറ്റി പൂവുണ്ടല്ലോ, മുക്കുറ്റി പൂവ്, മുക്കുറ്റി ഇല. എനിക്ക് ചെറുപ്പത്തിലൊക്കെ കാണുമ്പോൾ അതൊരു ചെറിയൊരു പന മാതിരിയൊക്കെ തോന്നും, പനയുടെ രൂപം. പക്ഷെ അത് പന, ചെറിയ ചെറിയ ഇലകളുണ്ട് അതിന്. അപ്പോൾ അതിൻ്റെ നടുവിലൊരു മഞ്ഞ പൂവ്. നമ്മൾ പൂവൊക്കെ ഇടാനായിട്ട് മെയിനായിട്ട് മുക്കുറ്റി വെക്കണം എന്നാണ് പറയുക, പണ്ടത്തെ ഒരു ചിട്ടയാണ്. ഇപ്പം നമ്മൾ മുക്കുറ്റിയല്ല, തുമ്പിയും കാണുന്നില്ല, മുക്കുറ്റിയില്ല. നമ്മൾ എവിടുന്നെങ്കിലും കുറച്ച് പൂവ് വാങ്ങിയിട്ട്, അത് എവിടുന്നോ അതർ സ്റ്റേറ്റ്സിൽ നിന്ന് വരുന്ന പൂവൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഇടുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ചെറുപ്പത്തിൽ പൂവിടലിൻ്റെ കാര്യമൊന്നും പറയണ്ട, അതൊക്കെ ഞാൻ പറയാം. ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു ചിട്ടയായിട്ട് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് വാരി വലിച്ച് അവിടുന്ന് ഇവിടുന്നും അല്ലാതെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ മുക്കുറ്റി വെച്ചാലാണ് അത്രയും ഒരു മുഴുവനാവുള്ളൂ എന്ന് പറയും. അപ്പോൾ ആ മുക്കുറ്റി കർക്കിടക മാസത്തിൽ ആ മുക്കുറ്റി ഒരു 4-5 അല്ലെങ്കിൽ 5-6 ആവശ്യത്തിനനുസരിച്ച് മുക്കുറ്റി എടുത്തിട്ട് അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് ആ മണ്ണൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിങ്ങനെ കയ്യിലിട്ട് നന്നായിട്ടിങ്ങനെ എന്താ പറയുക, പരുവമാക്കും. ഇങ്ങനെ നന്നായിട്ട് അമർത്തി അത് പിഴിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടത് പിഴിഞ്ഞാൽ കട്ടിയിലുള്ള ഗ്രീൻ കളറ് അതിൻ്റെ ആ ഒരു ലിക്വിഡ്, അതിൻ്റെ ദ്രാവകം വരുന്ന അത് കിട്ടും. അതെടുത്ത് നെറ്റിയിൽ തൊടണം എന്നാണ് മുക്കുറ്റി ചാന്ത് എന്ന് പറയും. മുക്കുറ്റി അത് കൾച്ചറിൻ്റെ ഒരു ഭാഗമായിട്ടും വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടും ഉണ്ട്. പക്ഷെ അത് ആരോഗ്യപരമായിട്ട് വളരെ നല്ലതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് പണ്ടുള്ള ഓരോ നമ്മുടെ സംസ്കാരം, നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ഹെൽത്തിനോട് ബന്ധപ്പെട്ടതാണ്. പിന്നെ കർക്കിടകത്തിലെ കർക്കിടകക്കഞ്ഞി വേരും ഒക്കെ എടുത്ത് അത് ശരിക്കും ആരോഗ്യമായിട്ട് അത്രയും നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ സംഭവങ്ങൾ, അതിൽ ഒടിയൻ്റെ കഥകളും ബ്രഹ്മരക്ഷസ്, യക്ഷി, ഗന്ധർവൻ ഇവരെയൊക്കെ കേട്ട് അമ്മമ്മ, അതായത് വൈകുന്നേരങ്ങളിൽ സന്ധ്യാനാമം ജപിക്കണം. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് പറ്റാവുന്ന ദിവസങ്ങളിൽ ഞാൻ പിന്തുടരുന്നൊരു കാര്യമാണ് കേട്ടോ സന്ധ്യാനാമം ജപിക്കുന്നത്. മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസമാണ്. അപ്പോൾ ചെറുപ്പത്തിൽ സന്ധ്യാനാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമല്ല. കാരണം നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, മതിച്ച് കളിക്കുകയായിരിക്കും, കളിച്ച് മതിയാവില്ല. ഫിസിക്കൽ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയാം. അപ്പോൾ ആ കളിച്ച് മതിക്കുന്ന സമയത്ത് ഒരു 5:30, ഓരോ സീസണിലും വിളക്ക് വയ്ക്കുന്ന ടൈം വ്യത്യാസം ഉണ്ടാവുമല്ലോ. ചില സീസണിൽ വേഗം ഇരുട്ടാവും. ഇപ്പം ഈ ഒരു സമയം വേഗം ഇരുട്ടാവുന്നൊരു സമയമാണ്. അപ്പോൾ അപ്പോൾ ചില ദിവസങ്ങളിൽ 6:45 ഒക്കെ ആയിരിക്കും വിളക്ക് വയ്ക്കേണ്ട സമയം കൂടി കൂടി അങ്ങോട്ട് പോകും. അപ്പം ആ സമയങ്ങളിൽ കുറച്ചുകൂടി അധികം കളിക്കാം, അല്ലെങ്കിൽ അതിന് മുൻപ് വിളി വരും, വിളക്ക് വയ്ക്കാനായിട്ടോ അതെന്ത് കളിയാ അത്, കയറുന്നില്ലേ അങ്ങോട്ട് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള വിളികൾ വരും. അത് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ കളി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഒരു കസിനുണ്ട്, അവളുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പറയാം കുഴപ്പമില്ല, രമ്യ. അവൾക്ക് ഭയങ്കര കൂട്ടാണ് ഞങ്ങൾ. പക്ഷേ രണ്ട് വ്യത്യസ്ത ക്യാരക്ടേഴ്സാണ്. എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഓടിത്തുള്ളി കളിക്കാനും ചാടാനും ഓടാനും ആൺകുട്ടികളുടെ കൂടെയും ഒക്കെ കളിക്കും. പക്ഷെ അവൾ ഭയങ്കര കാമാണ്. അവൾക്കിങ്ങനെ ഓടിക്കളിക്കുക അതൊന്നും ഇഷ്ടമല്ല. കാമായിട്ടൊരു ഭാഗത്ത് ഇരുന്ന് കാണും, അത്രയേ ഉള്ളൂ. ഭയങ്കര കാമാണ്, സംസാരവും അതെ. അപ്പോൾ സന്ധ്യ ആവുമ്പോൾ ഇങ്ങനെ വിളി വരും. അപ്പോൾ എന്ത് ചെയ്യും, കൈയും കാലൊക്കെ കഴുകി വൃത്തിയായിട്ട് വന്നിരിക്കും. മേല് കഴുകണം എന്നാണ്, പക്ഷേ ചില ദിവസങ്ങളിൽ മടിയായിരിക്കും. നല്ലോണം കളിച്ച് വേർത്തിട്ടുണ്ടെങ്കിൽ മേല് കഴുകും. മേല് കഴുകി വന്നിരുന്ന് സന്ധ്യാനാമം ചൊല്ലും. സന്ധ്യാനാമം ചൊല്ലിക്കഴിഞ്ഞാൽ സന്ധ്യാനാമത്തിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ, രസകരമാണ്. നിങ്ങൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഞാനീ പറയുന്ന കാര്യങ്ങളൊന്നും പുതുമയല്ല, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ജനറേഷനിലുള്ള ഓരോരുത്തരും അനുഭവിച്ച കാര്യങ്ങളായിരിക്കും. പക്ഷേ എനിക്കിത് ഒരു ട്രഷർ മാതിരി ഞാൻ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നല്ല ഓർമ്മകളാണ്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇതൊന്നും അനുഭവിക്കാത്തവർക്ക്, ഇപ്പോഴുള്ള ജനറേഷനിലുള്ളവർക്ക് ഭയങ്കര അത്ഭുതമായിരിക്കും, അങ്ങനെയുണ്ടോ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ നാമം ചൊല്ലും, നാമം കുറച്ചേ ചൊല്ലുള്ളൂ, അതാണ് സത്യം. കുറച്ച് നാമം ചൊല്ലി പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. മാസങ്ങളുടെ പേര്, മലയാള മാസങ്ങളുടെ പേര് മുഴുവൻ പറയണം, ഒരു പ്രാവശ്യമെങ്കിലും പറയണം. ഇംഗ്ലീഷ് മാസങ്ങളുടെ മുഴുവൻ പേര് പറയണം. പിന്നെ അത് കഴിഞ്ഞ് സൺഡേ മൺഡേ ആ 7 ഡേയ്സ് പേര് പറയണം. പിന്നെ അത് കഴിഞ്ഞ് ഗുണനപ്പട്ടിക, 1 2 2 2 4 അങ്ങനെയുള്ള, അതായത് നമ്മൾ പണ്ട് ഞാൻ മലയാളം മീഡിയമാണ് പഠിച്ചത്, ആ ഒരു രീതിയിൽ. ഇന്നത്തെ കുട്ടികൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ടേബിൾ, അപ്പോൾ നമ്മളത് ഫുള്ള് 12 വരെയും പറയണം. ഇത് ദിവസവും പറയണം. അപ്പം ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താ? നാമം ചൊല്ലലിൽ ഇതും കൂടി ഒരു ബന്ധവുമില്ല. പക്ഷെ എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ അത് ദിവസം ഒന്ന് റിവൈസ് ചെയ്യുക, റിവിഷൻ മാതിരിയാണ്. അപ്പം അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യമല്ലേ, അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു നാമം ചൊല്ലലിൽ. അപ്പോൾ കുറച്ച് നാമം ചൊല്ലിയിട്ട് ഈ വക കാര്യങ്ങൾ അങ്ങോട്ട് പറയും. അപ്പോൾ എന്താണ്, തറോ ആണ് ഗുണനപ്പട്ടിക, ടേബിൾ തറോ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ നിർത്താൻ പറ്റില്ല, അത്രയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ പറയുക, അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഈ ഗുണന പട്ടികയും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞു, അതൊരു ചടങ്ങാണേ.
അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മോട് പറയും, അമ്മമ്മേ കഥ പറഞ്ഞു തരുമോ എന്ന് പറയും. അപ്പം അമ്മമ്മയ്ക്ക് സൗകര്യം ഉണ്ടെന്ന് വെച്ചാൽ അപ്പം കഥ പറഞ്ഞു തരും. അല്ലെങ്കിൽ കിടക്കാൻ നേരത്ത് അമ്മമ്മയുടെ കിടപ്പ്, അമ്മമ്മ നല്ല ഐശ്വര്യമാണ് കേട്ടോ കാണാൻ. ഞങ്ങൾ ആരും ആ നിറം കിട്ടിയിട്ടില്ല. നല്ല കളറുമാണ്, മുടി ഫുള്ള് വെള്ളയാണ്. എൻ്റെ ഓർമ്മ വെച്ച മുതൽ അമ്മമ്മയുടെ മുടി ഫുള്ള് വെള്ളയാണ്, ഒരു കറുത്ത ഇഴ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ മുടി വെള്ളയാണ്, ആളും വെള്ളയാണ്, ഡ്രസ്സും വെള്ളയാണ്. കാരണം അമ്മമ്മ മുത്തശ്ശൻ മരിച്ചിട്ട്, അതായത് എനിക്ക് 6 മാസമുള്ളപ്പോഴാണ് മുത്തശ്ശൻ മരിച്ചത്. അപ്പോൾ ആ ഒരു സമയം തൊട്ട് അമ്മമ്മ വെള്ളയും വെള്ളയാണ് ധരിക്കുക. അമ്മമ്മ കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വെള്ള ബ്ലൗസും വെള്ള മുണ്ടും, അതും തൂവെള്ളയായിരിക്കണം, ഉജാല മുക്കണം നിർബന്ധമാണ്. ഭയങ്കര വൃത്തിയാണ്. വൃത്തി എന്ന് പറഞ്ഞാൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലൊരു പാടോ കറയൊക്കെ ഉണ്ടെങ്കിൽ അമ്മമ്മയ്ക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഐശ്വര്യമാണ് എൻ്റെ അമ്മമ്മയെ കാണാൻ. കുളിച്ച് കഴിഞ്ഞാൽ ഒരു ചന്ദനവും ഉണ്ടാവും, ചിലപ്പോൾ ഒരു കുങ്കുമം ഉണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ ഒരു എന്തൊരു ഭംഗിയാണെന്നറിയോ. മരിച്ചുപോയി ഏകദേശം ഒരു കുറച്ചേ ആയിട്ടുള്ളൂ അമ്മമ്മ മരിച്ചിട്ട്, ഒരു 2 കൊല്ലം അത്രേ ആയിട്ടുള്ളൂ. അപ്പം അത് പറയുമ്പോൾ എന്താ പറയുക, സങ്കടമുണ്ട്, ഭയങ്കര സങ്കടം വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, പക്ഷെ അമ്മമ്മ ഒരുപാട് ജീവിച്ചിട്ടാണ് മരിച്ചത്. അമ്മമ്മയ്ക്ക് മരിക്കുമ്പോൾ 98 വയസ്സോളം, 97 വയസ്സോളം അമ്മമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പം അത്രയും കൊല്ലങ്ങൾ അമ്മമ്മ ജീവിച്ചിട്ടാണ് മരിച്ചത്. അപ്പോൾ ഒരുപാട് നല്ല ഓർമ്മകൾ തന്നിട്ടുമാണ് അമ്മമ്മ പോയത്. അപ്പോൾ അമ്മയേക്കാൾ കൂടുതൽ പറയാൻ അമ്മമ്മയെ പറ്റിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നേ, കുറച്ച് ടെൻഷനായി, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മൈൻഡ് ഔട്ടായി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കഥ അപ്പം പറഞ്ഞു തരും ചിലപ്പോൾ സൗകര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ചെയ്യും, കിടക്കാൻ നേരത്ത് എന്ന് പറഞ്ഞു വന്നപ്പോഴാണ് അമ്മമ്മയുടെ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് അല്ലേ. അതുമാതിരി തന്നെ കിടക്കയുടെ വിരി ഭയങ്കര നീറ്റായിരിക്കണം. അമ്മമ്മ വെള്ള മുണ്ട് തന്നെയാണ് കിടക്കയ്ക്കും വിരിക്കുക. അപ്പോൾ നല്ല നല്ലോണം വാഷ് ചെയ്ത് തിരുമ്പുക, അവിടെ തിരുമ്പുക എന്നാണ് കേട്ടോ പറയുക. നല്ലോണം തിരുമ്പി മടക്കിയത് അപ്പം നിവർത്തിയാലൊരു മണമുണ്ടല്ലോ, നല്ല സ്മെല്ലാണ്. ആ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വിരിച്ച വിരിയിൽ ക്ലീനായിട്ട് കിടക്കും. അപ്പം അതിൽ ഞാനും സൈഡിൽ പോയി കിടക്കും. രമ്യ അവൾക്ക് കഥ കേൾക്കാനൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ചിലപ്പോഴെങ്ങാനും വരും, വന്നാലായി, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും നിർബന്ധമായിട്ട് പോയി കിടക്കും. കിടന്നു കഴിഞ്ഞാൽ അമ്മമ്മ പറയാൻ തുടങ്ങും കഥകൾ. അപ്പം അതിൽ യക്ഷിയുടെ കഥകളുണ്ടാവും, ഒടിയൻ്റെ കഥകളുണ്ടാവും, ബ്രഹ്മരക്ഷസിൻ്റെ കഥകളുണ്ടാവും, ഗന്ധർവൻ്റെ കഥകളുണ്ടാവും, പിന്നെന്താണ് പിന്നെ സാധാരണ കഥകളും ഉണ്ടാവും. അതായത് അമ്മമ്മയായിട്ട് ഇമാജിൻ ചെയ്ത് ക്യാരക്ടറുകളെ വെച്ചിട്ട് ഞങ്ങൾക്കായി ഒരുക്കുന്ന കഥകൾ. ഈ പറഞ്ഞ് പറഞ്ഞൊരു മടുപ്പ് വരാനുണ്ടല്ലോ, അതുകൊണ്ട് കേൾക്കുന്ന ഞങ്ങൾക്കും ഉണ്ടാവുമല്ലോ ഒരു മടുപ്പ്. അതുകൊണ്ട് അമ്മമ്മയായിട്ട് മാറ്റി മാറ്റി പറയുന്ന, അതായത് കുറുക്കന്റെയും പിന്നെ നരിയുടെയും. അപ്പം നരി ചിലപ്പോൾ ഇങ്ങോട്ടാവും, കുറുക്കൻ അങ്ങോട്ടാവും, അത്രേ വ്യത്യാസമുള്ളൂ ആ കഥകളിലൊക്കെ. എന്നാലും അത് കേൾക്കാൻ എന്ത് രസമാണെന്നറിയോ? ഞങ്ങൾ പുതുതായി കേൾക്കുന്ന കഥകൾ മാതിരി അത് കേട്ടോണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളാണ്. ഇപ്പം ഞാൻ സംസാരിച്ച് എത്ര സമയമായി? അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇത് മാത്രമല്ല, ഞാൻ ജനിച്ച സ്ഥലത്തിനെ പറ്റി പറയണം. ഈ ഇൻട്രൊഡക്ഷനിൽ ഞാൻ അതിനെ പറ്റിയും പറയണം എന്ന് വിചാരിച്ചു. പക്ഷെ അമ്മമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അതിലേക്ക് പോയി. അപ്പം ഞാൻ ജനിച്ച സ്ഥലം, അതിൻ്റെ പ്രത്യേകതകൾ, ഒരുപാട് പ്രത്യേകതകളുള്ള ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. പക്ഷേ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഗ്രാമമാണ്. അപ്പം നിറയെ പേർക്ക് ചിലപ്പോൾ പേര് പറഞ്ഞാലറിയാം. അത്രയും ഫേമസ് എന്ന് പറഞ്ഞാൽ കലാരംഗത്ത് അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ഗ്രാമമാണ്. അപ്പോൾ തൃശ്ശൂർ, palakkad ആ ഏരിയകളിലുള്ളവർക്ക് പറഞ്ഞാൽ അറിയാൻ മതി ആ സ്ഥലത്തിൻ്റെ പേര്. ഒരുപാട് കലാകാരന്മാർ, കഥകളി കലാകാരന്മാരും പഞ്ചവാദ്യം കലാകാരന്മാരും ഒക്കെ ജനിച്ച് വളർന്ന നാടാണ്. കഥകളി പഞ്ചവാദ്യം മാത്രമല്ല, തവില്, നാദസ്വരം, അവിടെ ഇല്ലാത്ത കലകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാനതിനെപ്പറ്റി അടുത്ത എപ്പിസോഡിൽ എൻ്റെ നാടിനെ പറ്റി, നാടിൻ്റെ പ്രത്യേകതകളെ പറ്റി ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കേൾക്കാൻ ഇഷ്ടമുള്ളവർ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പഴയ പഴയ ഓർമ്മകൾ ഒരുപാട് പറയാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതൊക്കെ സന്തോഷമായിരിക്കും. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you. അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ടൈം വളരെ കുറവാണ്. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഞങ്ങളുടെ തന്നെ ഒരു ഷോപ്പാണ്. അപ്പോൾ ആ ഷോപ്പ് റൺ ചെയ്യുന്നതുകൊണ്ട് ടൈം വളരെ കുറവാണ്. എങ്കിലും എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ എന്താ പറയുക, നമ്മളതിന് ടൈം സ്പെൻഡ് ചെയ്യണമല്ലോ. പിന്നെ കുറച്ച് ക്വാളിറ്റിയൊക്കെ ആയിട്ട് വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതായത് അങ്ങനെ ഇങ്ങനെ റഫായിട്ട് വന്നിരുന്ന് പറയാതെ കുറച്ച് നീറ്റായിട്ട് പ്രസൻറ്റബിളായിട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.